ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ajimol's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങോട്ടാണ് ഈ ഒരുങ്ങിക്കെട്ടി പോകണമെന്നല്ല നിങ്ങൾ ഓർക്കുന്നത്. ഞാനും അജുവും ട്രീസ ഷാജുവും കൂടി ഇന്ന് ബെർമിഹാമിൽ പോവുകയാണേ. കാരണം ഈ ആഴ്ച അജുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അജുവിന് ഇഷ്ടപ്പെട്ട എന്തോ ഒരു സാധനം മേടിച്ചു കൊടുക്കാന്നോർത്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഡിസൈഡ് ചെയ്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മേടിക്കും. പിന്നെ ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് നല്ല ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ ഓർക്കുന്നത് ഒരു ഗേൾസിന്റെ ഒരു ടൈം ഔട്ടാണേ. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ പോരെ, നമുക്ക് അടിച്ചു പൊളിച്ച് ഇന്നത്തെ ദിവസം സൂപ്പറാക്കാം, അടിപൊളിയാക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ajimol's World-ലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങോട്ടാണ് ഈ ഒരുങ്ങിക്കെട്ടി പോകണമെന്നല്ല നിങ്ങൾ ഓർക്കുന്നത്. ഞാനും അജുവും ട്രീസ ഷാജുവും കൂടി ഇന്ന് ബെർമിഹാമിൽ പോവുകയാണേ. കാരണം ഈ ആഴ്ച അജുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അജുവിന് ഇഷ്ടപ്പെട്ട എന്തോ ഒരു സാധനം മേടിച്ചു കൊടുക്കാന്നോർത്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഡിസൈഡ് ചെയ്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും മേടിക്കും. പിന്നെ ഞങ്ങൾ നല്ല അടിച്ചു പൊളിച്ച് നല്ല ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ ഓർക്കുന്നത് ഒരു ഗേൾസിന്റെ ഒരു ടൈം ഔട്ടാണേ. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ പോരെ, നമുക്ക് അടിച്ചു പൊളിച്ച് ഇന്നത്തെ ദിവസം സൂപ്പറാക്കാം, അടിപൊളിയാക്കാം.